നമസ്കാരം. വയനാട്ടിലുണ്ടായ ദുരന്തം, അവിടേക്ക് ഒരുപാട് സഹായങ്ങൾ ഒക്കെയും എത്തിക്കണമല്ലോ. ആഹാരവും വസ്ത്രവും പാർപ്പിടമൊക്കെയും നഷ്ടപ്പെട്ടവരാണ് അവിടെയുള്ളത്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ല മാർഗം, അവിടെ സഹായം എത്തിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുണ്ട്, അവിടേക്ക് പൈസ അയക്കുക എന്നുള്ളതാണ്. അതിൻ്റെ നമ്പറും അതിൻ്റെ വിശദാംശങ്ങളാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് ബാങ്ക് വഴിക്ക് നേരിട്ട് അങ്ങനെ അയക്കാം, അതല്ലെങ്കിൽ ഗൂഗിൾ പേ ചെയ്യാം. ഏതാണ് സൗകര്യം, ഏതാണ് എളുപ്പം അത് ചെയ്യാം. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയാണ്. പ്രത്യേകിച്ചും വയനാടിന് വേണ്ടിയിട്ടുള്ളത് വേറെ അക്കൗണ്ടാണത്. ഇത് പിണറായി വിജയന് അയച്ചു കൊടുക്കുന്ന പൈസയല്ല, സഖാവ് പിണറായി വിജയന് അയച്ചു കൊടുക്കുന്ന പൈസയല്ല. ആ രീതിയിൽ പലരും സമൂഹ മനസ്സിൽ വൈകൃതാത്മകമായിട്ടുള്ള ബോധം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവർക്ക് നേരെ പോലീസ് ആക്ഷൻ എടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ആർക്കെങ്കിലും ഒരാൾക്ക് കൈമാറുന്ന തുകയല്ല. ഇതിനതിൻ്റേതായിട്ടുള്ള ചിട്ടവട്ടങ്ങൾ അത് ഉദ്യോഗസ്ഥന്മാർ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് കൊടുക്കുന്ന ഒരു ചില്ലിക്കാശ് പോലും വകമാറ്റി വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. എല്ലാം അക്കൗണ്ടിലൂടെയാണ് പോകുന്നത്. അതിൻ്റെ വരവ് ചെലവ് കണക്കുകൾ, ട്രയൽ ബാലൻസ്, ബാലൻസ് ഷീറ്റ്, അതെല്ലാം പിന്നീട് ഇവിടെ തയ്യാറാകും. പക്ഷേ ഇങ്ങനെയുള്ള സാഹചര്യം വരുമ്പോൾ പോലും ചില ആളുകൾ, ഒരു സിനിമാ നടൻ, ഒരു മാരാർ ജാതിയാണ്, നിഖിലോ മറ്റൊരു മാരാർ പൈസ കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇട്ടത് കണ്ടു. വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണത്. രാഷ്ട്രീയമാകാം, ഇഷ്ടമില്ലാത്തവരെ നമുക്ക് ചീത്ത വിളിക്കാം, ഒക്കെയും ചെയ്യാം. പക്ഷേ ഇതതിനുള്ള സന്ദർഭമല്ലല്ലോ. ഞാനിപ്പോൾ തമിഴ്നാട്ടിലാണുള്ളത്. തമിഴ്നാട്ടിലും കേരളത്തിൽ നടന്ന ഈ സംഭവം തമിഴ്നാട്ടിൽ നടന്ന സംഭവം വരെയാണ് അവർ ഏറ്റുവാങ്ങിയിട്ടുള്ളത്.
ഇവിടെയും പല സ്ഥലങ്ങളിലും പല സങ്കേതങ്ങളിലും DMK, ADMK അങ്ങനെയുള്ള സങ്കേതങ്ങൾ അവർ പണപ്പിരിവ് നടത്തുന്നുണ്ട്, അയക്കുന്നുണ്ട്. ഇവിടെയുള്ള സ്ഥാപനങ്ങൾ, ആധ്യാത്മിക സ്ഥാപനങ്ങൾ, അമ്പലങ്ങളൊക്കെയും ഇതുമായിട്ട് പങ്കുചേരും. ഇതിനു മുമ്പ് ഇങ്ങനെ കണ്ടിട്ടില്ല. ഒരുപക്ഷെ ഞാൻ ഇവിടെ വന്നിട്ട് ഇത്ര കാലല്ലേ ആയിട്ടുള്ളൂ. ഇതിനു മുമ്പ് ഇങ്ങനൊരു സംഭവം, ഇത്രമാത്രം ഒരു ശ്രദ്ധ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യത്തിന്, അത് ഞാൻ ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിലെ ചില ദുർമാർഗികൾ അതിനെതിരെ സംസാരിക്കുന്നുണ്ട്. ഇത് മനസ്സിലാക്കേണ്ടത്, ഈ പിണറായി വിജയൻ മുഖ്യമന്ത്രിയല്ല, മുഖ്യമന്ത്രി പിന്നൊരു സ്ഥാനമാണ്. ആ സ്ഥാനത്തിരിക്കുന്ന ആളാണ് പിണറായി വിജയൻ എന്ന് പറഞ്ഞ ആൾ. അപ്പം നമ്മൾ പൈസ കൊടുക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ റിലീഫ് ഫണ്ട് എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ്റെ റിലീഫ് ഫണ്ടല്ല അത്. പക്ഷെ ആ രീതിയിൽ സാധാരണക്കാരായുള്ള പാവപ്പെട്ട ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അയ്യോ അങ്ങോട്ട് പൈസ അയക്കരുത്, കട്ടെടുക്കും, അതിൽ കവർന്നെടുക്കും എന്നെല്ലാം പറഞ്ഞിട്ട്. ആയതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നില്ല. കാരണം കേരളത്തിലുള്ള ആളുകൾ അവരെഴുത്തും വായന അറിയാത്ത ആരും ഇവിടെ ഇല്ലല്ലോ, പത്രം വായിക്കാത്ത ആരും ഇവിടെ ഇല്ലല്ലോ, ഒരു വാർത്ത കേട്ടാൽ എന്താ പറയുന്നത് മനസ്സിലാക്കാൻ കഴിയാത്ത ആൾക്കാർ ഇവിടെ ഇല്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും തന്നെ ഏറ്റവും നല്ല മാർഗം, ഏറ്റവും സുശോഭനമായിട്ടുള്ള മാർഗം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പൈസ അയക്കുക എന്നുള്ളതാണ്. നേരിട്ട് പലരും പലരും കൊണ്ട് എത്തിക്കുന്നുണ്ടില്ലെന്നല്ല, പല സോഴ്സുകളിലൂടെ പല രൂപത്തിലും പല ഭാവത്തിലും അവിടെ സഹായങ്ങൾ എത്തുന്നുണ്ട്. നഷ്ടപ്പെട്ടു പോയത് നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റില്ല. അതൊരു മരണം ഒരു സത്യമാണല്ലോ. അത് നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റില്ല. അതിൽ നമുക്ക് സങ്കടപ്പെടാനേ കഴിയുള്ളൂ. പക്ഷേ ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് അവരുടെ മനസ്സിൽ ആ മുറിവ്, അത് മരണം വരെ ഉണങ്ങില്ല. കാരണം കുടുംബത്തിൽ നിന്ന് ഒരാൾ പോയ കാര്യമൊന്നുമല്ല പലയിടത്തും കേൾക്കുന്നത്. 5ഉം 8ഉം 10ഉം ആൾക്കാർ കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. ബാക്കി അവശേഷിക്കുന്ന അവിടെ ഒരു മാഷ്, അയാൾക്ക് അദ്ദേഹത്തിനൊരു 10, 55, 60 വയസ്സിനിടയിലുള്ള മാഷ്. ആ മാഷ് കുട്ടികളുടെ പോലെയാണ് കരയുന്നത്, കുട്ടികളുടെ പോലെയാണ് കരയുന്നത്. അവിടേക്ക് ഇറങ്ങിപ്പോകുന്ന സമയത്ത് മാഷ് ഇറങ്ങിയപ്പോൾ കുട്ടികൾ വന്ന്, സാധാരണ നമ്മുടെയും കുട്ടിക്കാലത്ത് മാഷുമാരെ കണ്ട പേടിയാണ്. ഇത് അദ്ദേഹം പറഞ്ഞ കുനിഞ്ഞു നിൽക്കൂത്ര. അപ്പോൾ ആ കുട്ടികൾ വന്ന് മാഷേ ഉമ്മ വയ്ക്കാറുണ്ടെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ പറഞ്ഞത്, ഇനി അവിടെ സ്കൂൾ തുറന്നാൽ ഞാനും സ്കൂളിൽ പോകും, ഞാൻ തിരിച്ചു വരും. അത് ഒരു വല്ലാത്ത നിസ്സംഗാവസ്ഥ. ഒരു ഇൻ്റർവ്യൂവിൽ ഒരു സിനിമാ നടനോട് ബേസിൽ ജോസഫ് അദ്ദേഹത്തോട് മറ്റോ ചോദിക്കുന്ന സമയത്ത് പറഞ്ഞത്, തുടക്കത്തിലതൊരു സംഭവം ആരെങ്കിലും എവിടെയെങ്കിലും ബസ് തട്ടിയിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എന്തെങ്കിലും സംഭവങ്ങൾ ദൈനംദിനമായി ഉണ്ടാകുന്നുണ്ടല്ലോ. പക്ഷെ ഓരോ മണിക്കൂർ കൂടുന്തോറും കാണുന്നതല്ല, മരണസംഖ്യ ഉയർന്നുയർന്നു വരുന്നു. അവസാനം പിന്നെ സംഖ്യക്കും കണക്കില്ലാതായി. ഒരു ഗ്രാമം മുഴുവൻ അപ്രത്യക്ഷമാവുകയാണല്ലോ ഉണ്ടായത്. അപ്പം അത് നമുക്ക് മനസ്സിൽ ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു കാര്യമാണത്. സങ്കടത്തിനൊരു അളവുണ്ടല്ലോ, പക്ഷെ ഇത് അളവുകളില്ലാത്ത സങ്കടമാണ് വാസ്തവത്തിൽ. അപ്പം എല്ലാവരും കൈ മെയ്യും മറന്ന്, മനസ്സ് മറന്ന്, ധനവും മറന്ന്, മനവും മറന്നുകൊണ്ട് എവിടെ നിന്നില്ലാതെ മറ്റേ നമ്മളുടെ അമേരിക്കൻ പ്രസിഡൻറ്റ് വരെ ഈ സംഭവം അറിഞ്ഞ് അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്, അദ്ദേഹം അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് അന്താരാഷ്ട്ര ലെവലിൽ അതിന് വലിയൊരു ഈ സംഭവം അറിയുകയാണ്. ഇപ്പോൾ വിദേശത്ത് വന്ന കുറേ വനിതകൾ അവരൊരു റീല് തന്നെ തയ്യാറാക്കിയിട്ടുണ്ട് ഈ കാര്യത്തെക്കുറിച്ച്. അവരവിടെ വന്ന് സന്ദർശനം നടത്തിയവരാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും പറഞ്ഞു വരുന്നത്, നിങ്ങളാൽ കഴിയുന്ന, പിന്നെ അയ്യോ എൻ്റെ കയ്യിൽ 50 രൂപയേ ഉള്ളൂ, എൻ്റെ കയ്യിൽ 100 രൂപയേ ഉള്ളൂ എന്നുള്ളതല്ല. 100 ആണെങ്കിലും 50 ആണെങ്കിലും 10 രൂപയാണെങ്കിലും കൊച്ചുകുട്ടികൾ പലരും ഞാൻ അറിഞ്ഞു കുടുക്ക പൊളിച്ചിട്ട് ആ കുട്ടികൾ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ ഈ കുട്ടികൾ അവർക്ക് കുറേ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി അച്ഛൻ്റെ പോക്കറ്റിൽ നിന്നും അമ്മയുടെ പോക്കറ്റിൽ നിന്നും കിടക്കുന്ന പൈസ സംഭരിച്ച് വയ്ക്കും. ആ പൈസ പോലും ആ കുട്ടികൾ ഇവിടേക്ക് അയക്കുന്നുണ്ട്. ഇപ്പം നമുക്കെല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും, എൻ്റെ കയ്യിൽ 10 രൂപയാണ്, ഞാൻ 10 രൂപ അയക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ എങ്ങനെ അയക്കും നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമുക്ക് പറ്റിയൊരു മാർഗ്ഗമാണിപ്പോൾ ഗൂഗിൾ പേ, വളരെ എളുപ്പമായിട്ടുള്ള മാർഗ്ഗമാണ്. അതറിയാത്തവർ ആ പൈസ വേറെ ആർക്കെങ്കിലും കൊടുത്തിട്ട് അവരോട് പറയാം, നിങ്ങളൊരു ഗൂഗിൾ പേ അയക്കൂ കേട്ടോ എന്നങ്ങനെയും പറയാം. നമുക്ക് വിശ്വാസമുള്ള ഒരാളുടെ കയ്യിലൊരു 100 രൂപ കൊടുത്തിട്ട് പറയുക, നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നൊരു 100 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അയക്കുമെന്നും പറയാം. അപ്പം അതിനുള്ള മാർഗ്ഗങ്ങൾ ഇപ്പോൾ ഉണ്ട്. പണ്ടത്തെ പോലെയല്ല, ബാങ്കിൽ പോയി കഷ്ടപ്പെട്ട് വരി നിന്ന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതിപ്പോൾ വളരെ പ്രചാരത്തിലെത്തിയ കാര്യമാണ്. ഞാനും കൂടി അത് ചെയ്യുന്നു എന്ന് മാത്രം. ഇതിലൂടെ ഒരാൾക്കെങ്കിലും അയ്യോ എങ്ങനെ പൈസ അയക്കണമെന്ന് അറിയാത്തൊരു സാഹചര്യം വരരുത്. അപ്പോൾ ഇതിൽ കൂടെ ചിലപ്പോൾ ആ ആൾക്ക് ചിലപ്പോൾ ഇതിൽ കൂടി ആയിരിക്കും ആ പൈസ അയക്കാനുള്ള മാർഗ്ഗങ്ങളൊക്കെ കാണാൻ പറ്റുക. ഒരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ രാഷ്ട്രീയം, അതിൻ്റെ വേർതിരിവ്, അത് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പോലും തിരികെ വെക്കരുത്. അത് മഹാപാപമായിരിക്കും. മനസ്സിലാക്കുക. അവിടെ ആ JCB തന്നെ വർക്ക് ചെയ്യുമ്പോൾ അതിലൊരാൾ പറഞ്ഞത്, ഞങ്ങൾ ആ മണ്ണിലൂടെ ചവിട്ടിപ്പോകുന്നു, JCB മേലോട്ട് കയറ്റി കൊണ്ടുപോകുന്നു, പക്ഷേ ഞങ്ങൾ പോകുന്ന വഴിയുടെ താഴെ ആരൊക്കെ എന്തൊക്കെയാണെന്ന് അറിയില്ല. അപ്പം എല്ലാവരും പോലീസ് ഓഫീസർമാർ വരെ അവർ സംസാരിക്കുന്ന സമയത്ത് കുട്ടികളുടെ കാര്യം പറയുമ്പോൾ എല്ലാവർക്കും അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. കേൾക്കുന്നവർക്കും ബുദ്ധിമുട്ട്, പറയുന്നവർക്കും ബുദ്ധിമുട്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ കയ്യിൽ എന്തിരിക്കുന്നു എന്നുള്ളതല്ല, ആ തുക എത്ര വലുതാണ്. വലിയ ആൾക്കാർ വലിയ തുക കൊടുക്കുന്നുണ്ട്. ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഒരു ഡിസാസ്റ്റർ ഉണ്ടായിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു വലിയൊരു ഇത്തരം ദുരിതങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ മനസ്സിൽ വരുന്നൊരു ഒരു നാമമാണ് ഈശ്വര. നമ്മൾ വിളിക്കും. രണ്ടാമത് വിളിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, യൂസഫ് അലി സാഹിബിനെ. അതുപോലെയുള്ള ആളുകളെ. അവരും അതുപോലെ തന്നെയാണ്. എവിടെ എന്തൊരു പ്രശ്നമുണ്ടെങ്കിലും അപ്പം തന്നെ അവിടെ അവതരിച്ചു. പക്ഷെ അവർ കൊടുക്കുന്നത് ചിലപ്പോൾ 1 കോടിയോ 2 കോടിയോ അല്ലെങ്കിൽ 10 കോടിയായിരിക്കാം. നമുക്ക് കൊടുക്കാനുള്ള 10 രൂപയായിരിക്കാം. ആ 10 രൂപയ്ക്ക് നമ്മൾ വില കാണാതിരിക്കരുത്. അവർ വില കാണുന്നുണ്ടോ കാണുന്നില്ലെന്ന് നമ്മൾ വില കാണാതിരിക്കരുത്. എൻ്റെ ഒരു 10 രൂപയേ ഉള്ളൂ, ആ 10 രൂപ ഞാൻ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അയക്കുന്നു. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, പലതുള്ളി പെരുവെള്ളം. അപ്പം ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിലുള്ളത് എന്താണെങ്കിലും അത് ഒരു മടിയും കൂടാതെ നമ്മളത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അയക്കുക. എല്ലാവർക്കും അവിടെ നേരിട്ട് പോയിട്ട് അവിടെ ഒന്നും കൊണ്ടു കൊടുക്കാനൊന്നും കഴിയില്ലല്ലോ. അപ്പം ഇതാണ് വഴി, ഇതാണ് ശരിയായിട്ടുള്ള വഴി. യാതൊരു സംശയവും വേണ്ട. ഇതിൽ കൊടുത്ത നമ്പർ, അതിൽ അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ QR code, അത് മറ്റു പലരും ഈ സമയത്ത് വിനിയോഗിക്കും, ദുർവിനിയോഗം നടത്തും. അപ്പോൾ അതില്ല എന്നാണ് പറഞ്ഞത്. പിന്നെയുള്ളത് ഗൂഗിൾ പേ ആണ്. ഗൂഗിൾ പേയിലൂടെ നിങ്ങൾക്ക് പൈസ അയക്കാം. നമസ്കാരം.